السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3089. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ സമയമുണ്ട് അതിന് രക്ഷപ്പെടാൻ, രേഖപ്പെടുത്താതെ രക്ഷപ്പെടാൻ. അതിനിടയ്ക്ക് എന്താ ചെയ്യേണ്ടത്? ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉമ്മു ഇസ്മ റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. അക്കാനത്ത് ഖദ് അദറകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളാണ്, സ്വഹാബി വനിതയാണ്. ഖാലത്ത്, അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാ മിൻ മുസ്ലിമിൻ യഅമലു ദംബൻ, തെറ്റ് ചെയ്യുന്ന ഒരൊറ്റ മുസ്ലിമായ മനുഷ്യനും ഇല്ല, ഇല്ലാ വഖഫൽ മലക്കുൽ മുവക്കലു ബി ഇഹ്സാഇ ദുനൂബിഹി, അവൻ്റെ തെറ്റുകൾ എണ്ണിത്തിട്ടപ്പെടുത്തി നിർണയിച്ച് രേഖപ്പെടുത്താൻ നിശ്ചയിക്കപ്പെട്ട ഏൽപ്പിക്കപ്പെട്ട മലക്ക്, ആ മലക്ക് നിന്നിട്ടല്ലാതെ ഒരല്പം വെയിറ്റ് ചെയ്യും. സലാസ സാഅത്തിൻ, 3 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടല്ലാതെ ഇല്ല. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്തത് രേഖപ്പെടുത്താനും എണ്ണിത്തിട്ടപ്പെടുത്താനും അത് അതിൻ്റെ കൃത്യമായി രേഖപ്പെടുത്താൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് 3 മണിക്കൂറോളം കാത്തു നിൽക്കും. ഫഇനിസ്തഗ്ഫറല്ലാഹ മിൻ ദംബിഹി ദാലിക ഫീ ശൈഇൻ മിൻ തിൽക സാഅത്ത്, ആ 3 മണിക്കൂറിൽ ഏതെങ്കിലും ഒരു സമയത്തിൽ ആ തെറ്റിനെ തൊട്ടവൻ പാപമോചനം തേടിയാൽ, thouba ചെയ്താൽ, ഇസ്തിഗ്ഫാർ ചെയ്താൽ, ലം യൂഖിഫുഹു അലൈഹി, അതിൻ്റെ മേലെ അവനെ നിർത്തില്ല. വലം യുഅദ്ദബ് യൗമൽ ഖിയാമ, ഖിയാമ നാൾ അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടില്ല, കാരണം അത് രേഖപ്പെടുത്തില്ല. തെറ്റ് സംഭവിച്ചു പോയാൽ ഒരു 3 മണിക്കൂർ സമയം മലക്ക് നമുക്ക് സാവകാശം തരും. ആ സമയത്തിനുള്ളിൽ thouba ചെയ്ത് മടങ്ങിയാൽ അത് രേഖപ്പെടുത്താതെ ഒഴിവാക്കും. അല്ല, അപ്പോഴും thouba ചെയ്തില്ല നിൽക്കുക എങ്കിൽ അത് രേഖപ്പെടുത്തുകയും ഖിയാമന്നാൾ അതിൻ്റെ പേരിൽ വിചാരണ നേരിടേണ്ടി വരികയും ചെയ്യും. ഖിയാമന്നാൾ അതിൻ്റെ പേരിൽ അവനവിടെ നിർത്തി പൊരിക്കും. അപ്പോൾ തെറ്റ് സംഭവിച്ചു പോയാൽ thouba ചെയ്യാൻ നമ്മൾ വൈകിപ്പിക്കരുത്. അള്ളാഹു താല അത്തരത്തിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകൾക്ക് അതിനെ തൊട്ട് പൂർണ്ണമായി thouba ചെയ്ത് മടങ്ങാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. തെറ്റുകളിലേക്ക് പോവാതെ നന്മയിലൂടെയുള്ള ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.